ഈ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന നുഴഞ്ഞുകയറ്റക്കാർ ഓരോ സ്റ്റേറ്റിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഇനി അവരെ നേരിടാനായിട്ട് തദ്ദേശീയവാസികൾക്ക് തോക്ക് കൊടുക്കുമോ?
തോക്ക് കൊടുക്കാമെന്ന് ആസാം തീരുമാനിച്ചു. ഹിമന്ത ബിശ്വ ശർമ്മ ഈ നുഴഞ്ഞുകയറ്റക്കാരെ, പ്രത്യേകിച്ച് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ മാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാർ പുറത്താക്കാനുള്ള അതിശക്തമായ നടപടിയെടുക്കുകയാണ്. അവരെ കുറേ ആളുകളെ ബംഗ്ലാദേശികളാണെന്ന് കണ്ടപ്പോൾ ഡിപ്പോർട്ട് ചെയ്തു, ബംഗ്ലാദേശിൽ സ്വീകരിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? രണ്ട് രാജ്യത്തിൻ്റെ ഇടയ്ക്ക് ഇൻ്റർനാഷണൽ ബോർഡറിലുള്ള നോമാൻസ് ലാൻഡുണ്ട്, അവിടെ കൊണ്ട് തള്ളി. നീ പോവോ ചാവുമോ എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞു.
ഞങ്ങൾക്കറിയണ്ടല്ലേ?
ഞങ്ങൾക്കറിയണ്ട, ഞങ്ങളുടെ രാജ്യത്തെ പൗരന്മാരല്ലാത്ത ആളുകൾ പുറത്ത് പോയേ പറ്റൂ എന്നുള്ള നിലപാട് അതിശക്തമായി എടുക്കുകയാണ്. ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മയോട് സുപ്രീം കോടതി ചോദിച്ചു, കുറച്ച് പേരെ നിങ്ങൾ ബംഗ്ലാദേശികളാണെന്ന് കണ്ടെത്തി, എന്നിട്ട് എന്താ ഡിപ്പോർട്ട് ചെയ്യാത്തത് എന്ന് ചോദിച്ചിരുന്നു. ചോദിച്ചപ്പോഴത്തേക്ക് അവർ ബംഗ്ലാദേശ് സ്വീകരിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? കോടതി പറഞ്ഞതൊന്നും അറിയണ്ട, നിങ്ങൾ ബംഗ്ലാദേശികളാണ്, ഇന്ത്യക്കാരല്ല എന്ന് കണ്ടെത്തി, പിന്നെ ഇവരെ പിടിച്ച് ജയിലിലിടേണ്ട കാര്യമൊന്നുമില്ല, അവരെ നാട് കടത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാട് കടത്തുന്ന നടപടി അതിശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ CPM Jamaat-e Islami പോലെയുള്ള ഇസ്ലാമിക സംഘടനകൾ അവരെ നടുക്കടലിൽ കളയുന്നു, അവർക്ക് മുസ്ലിം പേരുള്ളതുകൊണ്ട് അവരെ പുറത്താക്കുന്നു പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശിലെ ആളുകൾ ഇങ്ങനെ തള്ളിക്കയറിയിട്ട് ഈ ആസാമിലെ ചില പ്രദേശങ്ങളിൽ, അതായത് ദുബ്രി, നാഗോൺ, മോറിഗോൺ, ബാർപ്പറ്റ, സൗത്ത് സൽമാറ, മനക്ചാർ, ഗോൾപ്പാറ, ഹാത്തിഗോൺ തുടങ്ങിയ പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളാണ്. തദ്ദേശവാസികളായിട്ടുള്ള ആസാമികൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇവർ വന്നങ്ങ് കൂടിയിട്ട് ഇവർ വലിയ ഭൂരിപക്ഷമായി. ഇത് കുറച്ച് കഴിയുമ്പോൾ അവിടെ പെരുമ്പാവൂരൊക്കെ അനുഭവിക്കും. ഇന്ത്യയിൽ 10 കോടി മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാർ ഇന്ത്യയിലുണ്ട്. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും ഓടി വന്ന റോഹിംഗ്യൻസ് ഉൾപ്പെടെ 10 കോടി, 148 കോടി ഇന്ത്യക്കാരിൽ 10 കോടി ഈ നുഴഞ്ഞുകയറ്റക്കാരാണ്. 10 കോടി ആലോചിക്കണം. അതിൽ 25 ലക്ഷത്തോളം പേര് കേരളത്തിലുണ്ട്. അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് അതിഥി തൊഴിലാളി അല്ലേ, ഇവിടെ വന്ന് നിൽക്കുന്നവർ.
അതെ,
അതിൽ നല്ല ശതമാനം ബംഗ്ലാദേശികളാണ്. അങ്ങനെ ഈ ആസാം ബംഗ്ലാദേശിൻ്റെ അതിർത്തിയോട് ചേർന്നുള്ള അവിടെ നിന്ന് നുഴഞ്ഞു കയറിയിരിക്കുന്ന ആളുകളെ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പ്രദേശങ്ങളിലെ ആളുകൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അവർ 1985 മുതൽ പറയുകയാണ്, ഇവർ വരുന്നു, മോഷണം നടത്തുന്നു, ബലാത്സംഗം നടത്തുന്നു, ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നു, കൃഷി നശിപ്പിക്കുന്നു, കൃഷി മോഷ്ടിക്കുന്നു, കന്നുകാലികളെ മോഷ്ടിക്കുന്നു. അങ്ങനെ അവിടുത്തെ തദ്ദേശവാസികൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് ഇവർ ഭയങ്കര ശല്യമാണ്, ക്രിമിനൽസാണെന്ന്.
മൊത്ത ശല്യക്കാരല്ലേ?
ഇവിടെ വന്ന് കൊള്ളയും കൊലയും നടത്തിയിട്ട് നേരെ ബംഗ്ലാദേശിലേക്ക് ഓടിപ്പോകും.
പൈസ സാധനം കിട്ടി കഴിയും അല്ലേ?
ആളുകളെ കൊന്നുകളയും, കൊന്നുകളഞ്ഞിട്ട് ബംഗ്ലാദേശിലേക്ക് പോകും. ഒരു നിവൃത്തിയില്ല, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണെന്ന് 85 മുതൽ ഈ അവിടുത്തെ തദ്ദേശവാസികളായ ആസാമിലെ ജനങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. പക്ഷേ സർക്കാർ ഇപ്പോഴാണ് ഒരു ഹിമന്ത ബിശ്വയുടെ സർക്കാർ, ഇക്കാലം അത്രയും കോൺഗ്രസ്സാണല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത്, കോൺഗ്രസും ആസാം ഗണപരിഷത്തും ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്ന ആസാമിൽ ഇവരെല്ലാവരും ഈ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ അവിടെ താമസിപ്പിച്ച് നമ്മുടെ പൗരന്മാരെന്ന നിലയ്ക്ക് താമസിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ, തദ്ദേശവാസികൾക്ക് ജീവിക്കാൻ വേണ്ടി ഹേമന്ത ബിശ്വ തീരുമാനിച്ചിരിക്കുന്നു, തോക്ക് തരാം. അതായത് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ കൊണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തോക്ക് തരാമെന്ന് അദ്ദേഹം ഹിമന്ത ബിശ്വ ശർമ്മ പറയുക മാത്രമല്ല, മന്ത്രിസഭ ചേർന്നിട്ട് ഈ മേഖലയിലുള്ള ആളുകൾക്ക് ലിബറലായിട്ട് തോക്ക് ലൈസൻസ് കൊടുക്കാനും തോക്ക് ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അപ്പോൾ നോക്കൂ, ഒരു സർക്കാർ ആ നാട്ടിലെ പണ്ട് മുതലേ അവിടെ താമസിക്കുന്ന അവിടുത്തെ ജനങ്ങൾക്ക് ജീവനും സ്വത്തും സംരക്ഷിക്കാൻ തോക്ക് കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ എത്രമാത്രം ഭീഷണമായിരിക്കും അവിടുത്തെ സ്ഥിതി നമ്മൾ ആലോചിക്കണം. ഇവരൊക്കെ അതിർത്തിയിൽ നിന്ന് കയറി വന്ന് അവിടെ താമസിച്ച് പണിയെടുക്കാനും ഒക്കെ ആയിട്ട് ഭാവിച്ച്, ഇന്ത്യക്കാരാണെന്നുള്ള ഭാവിച്ച് അവിടെ താമസിച്ച് അവസാനം അവിടുത്തെ ജനങ്ങൾക്ക് ഭീഷണിയായി മാറി എന്ന് കണ്ട് സംസ്ഥാന സർക്കാർ അവർക്ക് തോക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതാ ഞാൻ പറഞ്ഞ പെരുമ്പാവൂർ സംഭവിക്കാൻ പോകുന്നു. പെരുമ്പാവൂർ ഇപ്പോൾ പെരുമ്പാവൂരുകാരേക്കാൾ കൂടുതൽ അന്യസംസ്ഥാനക്കാരുണ്ട്.
അന്യസംസ്ഥാനക്കാർ.
നാളെ പെരുമ്പാവൂരുകാർ, തദ്ദേശവാസികളായ പെരുമ്പാവൂരുകാർ എങ്ങനെ നടക്കണം, എപ്പോൾ നടക്കണം, എപ്പോൾ പുറത്തിറങ്ങണം എന്ന് തീരുമാനിക്കുന്ന തരത്തിലേക്ക് ഈ മാസ് പോപ്പുലേഷൻ മൈഗ്രേറ്റ് ചെയ്ത വന്ന ആളുകൾ മാറും. ഇപ്പം തന്നെ ജിഷ കൊലക്കേസ് അടക്കം പെരുമ്പാവൂരേക്ക് ഞായറാഴ്ച ഒന്നും ഇറങ്ങാൻ പറ്റില്ല. ആ തരത്തിലേക്ക് പെരുമ്പാവൂരൊക്കെ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇത് പെരുമ്പാവൂർ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു പട്ടണം മാത്രമാണ്. കേരളത്തിലെ പല സ്ഥലങ്ങളിലേക്കും ഇങ്ങനെയുള്ള സ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ പലയിടത്തും ഇങ്ങനെയാണ്. ഇവരെ കണ്ടെത്താൻ, ഇവരിൽ എത്ര പേർ ഇന്ത്യക്കാരുണ്ട്, എത്ര പേർ റോഹിംഗ്യൻസാണ്, എത്ര പേർ ബംഗ്ലാദേശികളാണെന്ന് കണ്ടെത്താൻ മാർഗമൊന്നുമില്ല. അപ്പോൾ ഇത് ആസാം പോലെ BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് പോലും അവിടുത്തെ തദ്ദേശവാസികൾക്ക് ജീവൻ രക്ഷിക്കാൻ, അവരുടെ സ്വത്തുവകകൾ കാത്ത് സംരക്ഷിക്കാൻ തോക്ക് കൊടുക്കേണ്ട സ്ഥിതി വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ ഇവർ വലിയ തോതിൽ അക്രമം നടത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? ഇവരുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മൾ ആലോചിക്കണം. അപ്പം ഇന്ത്യയിലെ പൗരന്മാർക്ക് ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനും തൊഴിലെടുക്കാനും ഒക്കെ അവകാശമുണ്ട്. നമ്മുടെ മലയാളികളും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പോകുന്നുണ്ട്. malayali അവിടെ ചെന്നിട്ട് കൂട്ടത്തോടെ malayali, ഇപ്പോൾ കല്യാൺ ഇഷ്ടംപോലെ മലയാളികളുള്ള ബോംബെയിലെ ഒരു മഹാരാഷ്ട്രയിലൊരു സ്ഥലമാണ്, ബോംബെയിലും ഉണ്ട് ഇഷ്ടംപോലെ malayali. അവിടെ മലയാളികൾ ഈ പറയുന്നത് പോലെ മറ്റ് അവിടുത്തെ തദ്ദേശീയരായ ജനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നുണ്ടോ? ഇല്ല. malayali അവിടെ പോയി അവിടെ അവൻ്റെ പണിയെടുത്ത് അവിടെ ജീവിക്കുന്നു, തിരിച്ചു വരുന്നു. ഇതങ്ങനെയല്ല, നമ്മൾ ഇന്ത്യക്കാരല്ലേ?
അതെ.
ഇന്ത്യക്കാരല്ലാത്തവർക്ക് ഈ സ്വാതന്ത്ര്യമൊക്കെ കിട്ടണം. ഇന്ത്യയിൽ നുഴഞ്ഞു കയറി വന്നവർ അവർ മുസ്ലിമുകളായതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശം വേണം എന്ന് അവർ അവകാശവാദം ഉന്നയിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ മുസ്ലിം സംഘടനകളും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുന്നോട്ട് വരികയും ചെയ്യുന്നൊരു സാഹചര്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പണ്ടേ അതാണല്ലോ, പറയണ്ട. അപ്പോൾ ഏതായാലും ആസാമിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നടപടി കാണിക്കുന്നത് BJP സർക്കാർ വന്നിട്ടും BJP സർക്കാരിന് പോലും ഇവരെ കൈകാര്യം ചെയ്യാൻ പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് തോക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആളുകൾക്ക് സുരക്ഷയുടെ ഭാഗമായി ഇത് കാശ്മീരിൽ ചെയ്യുന്നുണ്ട്. കാശ്മീരിൽ തദ്ദേശവാസികളായ ആളുകൾക്ക് ആയുധം കൊടുക്കാൻ നേരത്തെ അവിടുത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നു ഈ ഭീകരാക്രമണത്തെ ചെറുക്കാൻ.
തീരുമാനം
ഇപ്പോൾ സമീപകാലത്തുണ്ടായ ഭീകരാക്രമണം ചെറുക്കാൻ വേണ്ടി അവർക്ക് തോക്ക് കൊടുക്കാൻ, തോക്ക് തന്നെ സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടുത്തെ പണ്ഡിറ്റുകൾക്ക് ആയുധം കൊടുക്കുന്ന നടപടി കാശ്മീർ സർക്കാർ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ ആസാമിൽ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ എത്ര ഭീകരമായ അവസ്ഥയിലേക്കാണ് ഈ കാര്യങ്ങൾ മാറുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാവുന്ന ചിത്രം. അപ്പോൾ നാളെ ഇത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും എവിടെയും ഇത്തരം സ്ഥിതി ഉണ്ടാവാം. പക്ഷേ അവിടെയൊക്കെ ഈ പറഞ്ഞതുപോലെ നുഴഞ്ഞുകയറ്റക്കാർക്ക് അനുകൂലമായി നിൽക്കുന്ന സർക്കാരുള്ളതുകൊണ്ട് അവിടുത്തെ തദ്ദേശവാസികളെ സംരക്ഷിച്ചില്ലെങ്കിലും നുഴഞ്ഞുകയറ്റക്കാർ ബൾക്കായിട്ട് വന്നിട്ടുള്ള മുസ്ലിങ്ങളായതുകൊണ്ട് അവർക്ക് എല്ലാ ആധാറും വോട്ടർ കാർഡും റേഷൻ കാർഡും വീടും, ഇപ്പോൾ ലൈഫ് പദ്ധതി പോലും കേരളത്തിൽ ഈ അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞ് പിണറായി ഓമന പേരിട്ട് വിളിക്കുന്നവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേരളത്തിൽ.
എല്ലാവിധ സംരക്ഷണവും ഇവർ ഉൾപ്പെടുത്തുന്നുണ്ട്.
അവരുടെ ജാതിയോ മതമൊന്നുമല്ല. ഈ അന്യസംസ്ഥാനത്തുള്ള കേരളത്തിലുള്ളവർക്കിപ്പോൾ ആവശ്യത്തിന് വീടൊന്നും കിട്ടുന്നില്ല. പല കാരണങ്ങളാണ്, രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ച് പോലും നമ്മുടെ നാട്ടിൽ കിടപ്പാടമില്ലാത്തവർക്ക് ലൈഫ് പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അന്യസംസ്ഥാന തൊഴിലാളിക്ക് കേരളം വീട് പോലും കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. അവർക്ക് വേണ്ടി ക്ഷേമ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി സംഘടന ഉണ്ടാക്കുന്നു. CPM-ഉം CPI ആണ് അതിന് പിന്നിൽ. എന്നിട്ട് നമുക്കറിയാമല്ലോ, കോവിഡ് കാലത്ത് ലോക്ക്ഡൗൺ ആയപ്പോൾ നമ്മുടെ ആളുകൾക്കൊക്കെ കിറ്റ് കൊടുത്ത് നമ്മൾ ഈ സൗജന്യ റേഷനരിയും കൂട്ടി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളായ ഇവർ തെരുവിലിറങ്ങി തടഞ്ഞ് പായിപ്പാട്, കോട്ടയം ജില്ലയിലെ പായിപ്പാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ബീഫ് വേണം, ചിക്കൻ വേണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്തു.
നിരത്തിലേക്ക് ഇറങ്ങി അല്ലേ?
നിരത്തിലേക്ക് ഇറങ്ങി. അതായത് എങ്ങനെയെങ്കിലും ജീവിച്ച് മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കണമെന്നല്ല, ഞങ്ങൾക്കിത് വേണം, ഞങ്ങൾക്കിത് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജില്ലാ ഭരണകൂടം വിറച്ചുപോയി. അവസാനം ഇവന്മാർക്ക് ചിക്കൻ കൊണ്ട് കൊടുത്തു. നമ്മൾ ഈ കേരളത്തിലെ malayali പട്ടിണി കിടക്കുമായിരുന്നു. കിറ്റിലെ ആഹാരം കഴിച്ച് ജീവിച്ചപ്പോഴാണ് ഇവന്മാർ നോൺ വെജ് വേണമെന്ന് ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങി കലാപം ഉണ്ടാക്കി പോലീസ് നടപടി ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഈ ഭീഷണമായ തരത്തിൽ കോവിഡ് കാലത്ത് കാണിച്ചതിനേക്കാളും എത്രയോ പ്രകടമായി ഇവർക്ക് ചെയ്യാവുന്ന തരത്തിലേക്ക് ഇവർ മാറിയിരിക്കുകയാണ്. അപ്പം അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഇവിടെ വന്ന് താമസിക്കേണ്ട, ജോലിയെടുക്കേണ്ട എന്നും നമ്മളാരും പറയുന്നില്ല. അവർ നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഉൾപ്പെടെ വലിയ സംഭാവന ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലെത്ര ഇന്ത്യക്കാരുണ്ടെന്ന് കണ്ടെത്തണ്ടേ?
അത് വേണം.
അത് വേണം. അവർ നമുക്ക് ഭീഷണി, ഇവിടുത്തെ പാരമ്പര്യമായി കേരളത്തിൽ ജീവിക്കുന്ന മലയാളികളുടെ നിലനിൽപ്പിന് ഭീഷണിയായി മാറുന്ന തരത്തിലേക്ക് അവർ മാറാൻ പാടുണ്ടോ? അതിനെ ചെറുക്കാനുള്ള നടപടി വേണ്ടേ? പലയിടത്തും ആ സ്ഥിതി ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ കാശ്മീരിൽ തോക്ക് കൊടുത്തു, അത് ഭീകരവാദികളെ ചെറുക്കാനാണെങ്കിൽ ആസാമിലിപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന മുഖ്യമന്ത്രിക്ക് ഈ ദുബ്രി, നാഗോൺ, മോറിഗോൺ, ബാർപറ്റ, സൗത്ത് സൽമാറ, മനക്ചർ, ഗോൾപറ്റ, ഹാത്തിഗോൺ തുടങ്ങിയ സ്ഥലങ്ങളിലെ ആളുകൾക്ക് തോക്ക് കൊടുക്കേണ്ടി വരുന്നത് എത്ര ഗുരുതരമായ ഭീഷണിയാണ് നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയിരിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ്. അപ്പോൾ ഇതിനെ ചെറുക്കാൻ എന്താ ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് വളരെ ഗൗരവത്തോടെ ഒരു ചർച്ച ഉണ്ടാവണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സിനു ജീവിക്കുന്ന കൊല്ലത്തല്ലേ, ഈ കൊല്ലം ജില്ലയിൽ പോലും ഈ ഇപ്പം നമ്മൾ പെരുമ്പാവൂരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇവരുടെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് തിങ്ങിപ്പാർക്കുന്ന, വലിയ തോതിൽ തീവ്രവാദികളെ പിടിച്ചിട്ടുണ്ട്, ഭീകര സംഘടനാ പ്രവർത്തകരെ പിടിച്ചിട്ടുണ്ട്.
അതെ
ആ കൂട്ടത്തിൽ നിന്ന് ഇപ്പോൾ നല്ല ശതമാനം ബംഗ്ലാദേശികളാണ്, അവരെ പിടിച്ചിട്ടുണ്ട്. ആലുവയിൽ നിന്ന് ഈയിടെ അടുത്തിടയ്ക്കാണ് 34 പേരെ പിടിച്ചത്.
അതെ,
പക്ഷേ 34 ഒന്നുമല്ലല്ലോ, 34ഉം 34,000 അല്ല, 3 ലക്ഷവും അല്ല. ഈ എറണാകുളം ജില്ലയിൽ മാത്രമുള്ള, പ്രത്യേകിച്ച് പെരുമ്പാവൂർ പോലെയുള്ള മേഖലയിലുള്ള അന്യസംസ്ഥാന തൊഴിലാളി, ഈ കൊല്ലം പോലെയുള്ള ജില്ലകളിൽ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പ്രശ്നമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പം നമ്മൾ കൊല്ലം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഏതൊരു മേഖലയിലോട്ട് ചെന്നാലും അവിടെ പണിയെടുക്കുന്ന എല്ലാം തന്നെ ഈ അന്യസംസ്ഥാന തൊഴിലാളിയാണ്. ഒന്നാമത് മലയാളികൾ ഇത്തരം പണിയെടുക്കാൻ കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു ഹോട്ടലിൽ ചെന്നാൽ, ഒരു ബേക്കറി ചെന്നാൽ, ഒരു ചെറിയ കടയിൽ ചെന്നാൽ, എന്തിന് തേങ്ങ ഇടാൻ പോലും വരുന്ന അന്യസംസ്ഥാന തൊഴിലാളിയാണ്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള തൊഴിലവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് വരുമ്പോൾ മലയാളിയെക്കാട്ടിയും കുറഞ്ഞ തുക കൊടുത്താൽ മതി എന്നുള്ളതാണ് ഈ കോൺട്രാക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നതിനുള്ള കാരണം. പക്ഷേ കാലം മാറിയപ്പോൾ ഇപ്പോൾ മലയാളിക്ക് കൊടുക്കുന്ന അതേ വേതനം ചോദിച്ച് വാങ്ങാനായിട്ട് അവർ തീരുമാനിച്ചത് മാത്രമല്ല, അവർ നമ്മളെന്തെങ്കിലും മറുത്ത് പറഞ്ഞാൽ അവർ നമ്മളെ തിരിച്ച് ആക്രമിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന രീതിയിൽ.
അവർ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ സംഘടനയൊക്കെ ഉണ്ട് അവർക്ക്. ഈയിടെ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു തൊഴിലിടത്ത് പ്രശ്നമുണ്ടായിട്ട് തൊഴിലുടമയുടെ തലയൊക്കെ അടിച്ചു പൊട്ടിച്ചു ഇവർ.
അപ്പോൾ അവൻ്റെ ചിന്ത മാറി. കാരണം നമുക്ക് ഹിന്ദി അറിയില്ല എന്നതിനപ്പുറത്തേക്ക് അവൻ മലയാളം പഠിച്ചു കഴിഞ്ഞു. അവൻ ഇവിടെ ജീവിക്കാൻ, ഇതുമായിട്ട് അതിജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവൻ പഠിച്ചു. അതിനുള്ള ഇവിടുത്തെ ഭക്ഷണമോ രീതിയുള്ള കാര്യമായിട്ട് അവൻ പൊരുത്തപ്പെട്ടു. എന്തിന് അവൻ്റെ നാട്ടിൽ അല്ലെ അവരുടെ ഇവർ തിങ്ങി പാർക്കുന്ന ചില മേഖലയുണ്ട്. ഇവിടെ ലോട്ടറി കച്ചവടം നടത്തുന്ന ഇവനാണ്. അപ്പം മലയാളി അവിടെ ലോട്ടറി കച്ചവടമായിട്ട് എന്നാൽ ആരും എടുക്കില്ല, പക്ഷേ ഇവന്മാരെടുക്കുന്നുണ്ട്. അപ്പം അവർ നന്നായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്.
അവർ നന്നായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ ഇവർ വരണ്ടെന്നൊന്നുമല്ല.
അല്ല, പക്ഷെ
മലയാളിയെ സംബന്ധിച്ച് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഹോട്ടൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് മലയാളിയല്ല? ഏത് മേഖലയിൽ ചെന്നാലും അന്യസംസ്ഥാന തൊഴിലാളികളെ വെച്ചിട്ടേക്കുന്നത് മലയാളി. എന്നിട്ട് തൊഴിലില്ലേ, വരുമാനമില്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കും.
തൊഴിലില്ല എന്ന് പറഞ്ഞാൽ
ഈ മലയാളിയൊക്കെ അവിടെ പോയി.
മലയാളിക്ക് അങ്ങനെ തൊഴിലെടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതേ തൊഴിൽ നമ്മൾ ഈ സ്റ്റേറ്റ് വിട്ടാൽ തീർക്കുന്നത്, അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തേക്ക് പോയാൽ, ഇപ്പോൾ ഗൾഫ് കൺട്രീസ് പോയാൽ ഇത് ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ വേതനത്തിൽ കട്ടിപ്പണി ചെയ്യാനും അവൻ തയ്യാറാണ്.
മലയാളി മനുഷ്യക്കൊട്ടെ മനുഷ്യച്ചങ്ങല കെട്ടാൻ പോകും, നവോത്ഥാന മതിൽ കെട്ടാൻ പോകും.
പക്ഷേ നമ്മുടെ നാട്ടിൽ അവർ ചെയ്യുന്നില്ല. ഇപ്പോൾ പണ്ട് ഈ പറയുന്ന കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒക്കെ ചെയ്യുന്നത് മലയാളികളായിരുന്നു. അവർക്കിപ്പം അത്തരം കഠിന പണി വേണ്ട, ഓക്കെ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഹോട്ടൽ മേഖലയിലോ പലവ്യഞ്ജന മേഖലയിലോ അല്ലെങ്കിൽ മാർക്കറ്റുകളിലൊക്കെ ചെന്ന് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
സ്റ്റാറ്റസിൽ മോശമാണല്ലോ. അത് സ്റ്റാറ്റസിൽ മോശം എന്നുള്ളതും അവിടെ നിൽക്കട്ടെ, ഇതുകൊണ്ടുണ്ടാകുന്ന സുരക്ഷാ പ്രശ്നം. ഇപ്പം മലയാളി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മയും പെങ്ങളെയും അച്ഛനമ്മമാരെയും ഭാര്യനൊക്കെ ഇവിടെ ആക്കിയിട്ട് ഇവിടെ ചെയ്യാൻ മടിയുള്ള പണി ചെയ്യാൻ അവിടെ ഹോട്ടൽ പണിയും കട്ടിപ്പണിയും ചെയ്യാനായിട്ട് ഗൾഫിൽ പോകും.
ഇനി അടുത്ത ഘട്ടം. അതെ
ഇവിടെ ഇപ്പോൾ കട്ടിപ്പണി ചെയ്യാൻ വന്നിരിക്കുന്ന ഈ അന്യസംസ്ഥാന തൊഴിലാളി ഇവൻ്റെ അമ്മയ്ക്കും ഇവൻ്റെ സഹോദരങ്ങൾക്കും ഇവൻ്റെ ഭാര്യമാർക്കും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അതെ അതെ. മാത്രമല്ല, ഇനി നാളെ ഇവൻ ഇവിടുന്ന് കല്യാണം കഴിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറും. കാരണം ഇവൻ കഠിനാധ്വാനാണ്, ഇവൻ ജോലി ചെയ്യുന്നു, ഇവൻ ആരുമില്ല എങ്കിൽ പിന്നെ ആ പെണ്ണെ കല്യാണം കഴിച്ചു കൊടുത്തേക്കാം എന്ന രീതിയിൽ ചിന്തിക്കുന്ന അല്ല, അതിൻ്റെ തുടക്കം ഇപ്പം തന്നെ പല ജില്ലകളിലും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വലുതായിട്ട് അത് ചർച്ച ചെയ്യപ്പെടുന്നില്ലെന്നേ ഉള്ളൂ. ഇനി അത്തരം കാര്യങ്ങളിലേക്ക് പോകും.
അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് കല്യാണം കഴിക്കുന്നു.
ഇവിടെ വന്ന് കല്യാണം കഴിക്കും.
ഇതാണല്ലോ ജാർഖണ്ഡ് മേഖലയിൽ ബംഗ്ലാദേശിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകൾ. അവിടുത്തെ ഈ ജാർഖണ്ഡിലെ വലിയ പ്രശ്നം ഹൈക്കോടതി ഉൾപ്പെട്ടിരിക്കുന്നു. അത് വളരെ നിശിതമായ വിമർശനം ഉന്നയിക്കുകയും നടപടിയെടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് ജാർഖണ്ഡിൽ നിന്നൊക്കെ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വരും. എന്നിട്ട് അവിടുത്തെ ഈ സന്താൾ എന്ന് പറഞ്ഞ വലിയൊരു ഗോത്ര വിഭാഗമുണ്ട്. സന്താൾ നമ്മുടെ വലിയ പ്രസിദ്ധമായ സന്താൾ പേരുകെട്ടൊരു ഗോത്ര വിഭാഗമാണ്, വലിയ ട്രഡീഷണലാണ്. അവിടെ സ്ത്രീകൾക്കാണ് പ്രാധാന്യം കുടുംബത്തിൽ, സ്വത്തുക്കൾ മുഴുവൻ സ്ത്രീകൾക്കാണ്. ബംഗ്ലാദേശിൽ നിന്ന് ഇവന്മാർ നുഴഞ്ഞു കയറിയിട്ടെന്ന് അറിയോ, സന്താൾ സ്ത്രീകളെ കല്യാണം കഴിക്കും. അതോടുകൂടി ഈ സ്ത്രീകളുടെ സ്വത്ത് മുഴുവൻ ഇവന്മാർക്കാവും, ഈ ബംഗ്ലാദേശികൾക്കാവും.
ഈ ബംഗ്ലാദേശിൽ നുഴഞ്ഞേറുന്നത്
ബംഗ്ലാദേശ് അതിർത്തിയിൽ മുഴുവൻ ഇങ്ങനെ നുഴഞ്ഞു കയറി ഇന്ത്യക്കാരായ ജാർഖണ്ഡിലെ പെൺകുട്ടികളെ, സന്താൾ വിഭാഗത്തിലുള്ള ആളുകളെ ഇവർ കല്യാണം കഴിച്ച് ഭൂമി തട്ടിയെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ സംഭവിക്കുന്നത്, സന്താൾ എന്ന് പറയുന്ന ഒരു വലിയ പ്രാക്തനമായ എത്തനിക്കായിട്ടുള്ളൊരു ഗോത്ര സമൂഹമാണ്. ഈ ഗോത്ര സമൂഹത്തിലെ ഇവന്മാർ മുസ്ലിങ്ങളാണ്. കല്യാണം കഴിച്ചുമ്പോഴത്തേക്ക് എന്ത് പറ്റുന്നറിയോ, അവരുടെ പരമ്പരാഗതമായ ഈ സന്താൾ കമ്മ്യൂണിറ്റി പിന്നീട് ഇല്ലാണ്ടാവുകയാണ്.
അവർ മുസ്ലിങ്ങളായിട്ട് കണ്ടു.
പിന്നീടുണ്ടാകുന്ന കുട്ടികൾ മുസ്ലിങ്ങളായി കൺവേർട്ട് ചെയ്യുകയാണ്. വലിയ ഗുരുതരമായ പ്രശ്നമാണ്, മനഃപൂർവ്വം ആസൂത്രിതമായി ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. ഇപ്പം നേപ്പാളിൻ്റെ അതിർത്തി, UP-യുടെ നേപ്പാളിൻ്റെ അതിർത്തിയിൽ മുഴുവൻ ഇത് നടക്കുകയാണ്. അവിടെ പോയി ദർഗകളും മദ്രസകളും ഒക്കെ ഉണ്ടാക്കുന്നു. ഇപ്പം യോഗി അങ്ങോട്ട് ബുൾഡോസർ വിട്ട് എല്ലാം പൊളിച്ചു ദൂരെ കളഞ്ഞു. അവിടെ ഈ വന്നിട്ട് ഇന്ത്യൻ അതിർത്തി നേപ്പാളിൽ വലിയ തോതിൽ ഈ ദർഗകളും നേപ്പാളിലും ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് അതിലൂടെ പാകിസ്ഥാൻ ബന്ധമുള്ള തീവ്രവാദ സംഘടനകൾ നേപ്പാളിൽ പ്രവർത്തിക്കുന്നു. അവസാനം ഇന്ത്യൻ സൈന്യവും കൂടെ ഇടപെട്ട് അവിടെ റെയ്ഡ് നടത്തി നേപ്പാളിലെ ദർഗകളൊക്കെ പൊളിച്ചു കള. ഇന്ത്യ നമ്മുടെ അതിർത്തി മാത്രമല്ല, നേപ്പാളിൽ ഇങ്ങനെ ഉണ്ടാക്കിയതും നേപ്പാൾ സർക്കാരിൻ്റെ അറിവും സമ്മതവും തോടും കൂടി ഇന്ത്യൻ സേന അങ്ങോട്ട് കയറി പൊളിച്ചു കളയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പം നമ്മൾ കരുതുന്ന പോലെയൊന്നുമല്ല, വലിയ സുരക്ഷാ പ്രശ്നമാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ കേരളത്തിലുണ്ടാവുന്ന ഈ പ്രശ്നം നമ്മളിപ്പോൾ ഇപ്പോഴും സുഖിമാന്മാരായിട്ടിരിക്കുക. കേരളത്തിൽ ഒരു ജിഷ കൊലക്കേസേ ഉണ്ടായുള്ളൂ. വളരെ സിമ്പിളാണ്. റോഹിംഗ്യൻസിനെതിരെ അല്ലെങ്കിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ഒരു വലിയ നടപടി നമ്മൾ ആരംഭിച്ചു എന്നിരിക്കട്ടെ. ഇവന്മാരെല്ലാം കൂടെ വാട്സപ്പ് ഗ്രൂപ്പ്, ഇവർക്കെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഉടനെ ഇവരൊരു മെസ്സേജ് അയക്കുക, എന്തൊക്കെയാണ് നമുക്ക് നടപടി വരുവാണ്, ഒരു കാര്യം ചെയ്യും, നിൻ്റെ അടുത്തുള്ളവന്മാരെയൊക്കെ അങ്ങ് തട്ടിയേക്കുന്നൊരു മെസ്സേജ് പോയി. ഇവന്മാർ കൊടുവാളും എടുത്ത്, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഈ വഴിയിൽ ഓരോരുത്തരുത് കരിക്ക് വിൽക്കുന്നവരുണ്ടല്ലോ, അവൻ്റെ കയ്യിൽ വലിയ മൂർച്ചയുള്ള കത്തി, ഒരൊറ്റ പോളിന് കരിക്ക് മുറിക്കും. ഇവനും ബംഗാളിയാണ്, ഇവനും ബംഗ്ലാദേശി ആയിരിക്കാം, ഒരുപക്ഷെ റോഹിംഗ്യനായിരിക്കാം, ബംഗാളികളും ഉണ്ടാവാം.
അതെ,
പക്ഷെ അക്കൂട്ടത്തിൽ ബംഗ്ലാദേശികളും റോഹിംഗ്യൻസും ഇല്ലെന്ന് എന്താ ഉറപ്പ്? ഇവനെ പോലെ കരിക്ക് വിറ്റ് ചെത്തുന്ന 10 പേർ രാത്രി ഒരു മെസ്സേജ് കിട്ടിയിട്ട് 10 പേരെ അങ്ങ് തട്ടാൻ തീരുമാനിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതായത് ഒരു ഇപ്പോൾ ഒരു ലക്ഷക്കണക്കിന് ആളുകളിലൂടെയുണ്ട്. അവരൊരു 50,000 പേർക്ക് വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ മെസ്സേജ് വന്നിട്ട് കേരളത്തിലൊരു കൂട്ട കൊലപാതകം അങ്ങ് പരമ്പര നടത്തിയേക്കാൻ പറഞ്ഞാൽ അവരത് ചെയ്യും. എന്നിട്ട് ഇവർ പോവും. രാത്രി 1 മണിക്ക് എറണാകുളം നഗരത്തിൽ 1 മണിക്ക് പ്രകടനം നടന്നിട്ടുണ്ട് SDPI പോലെയുള്ള സംഘടനകൾ. എവിടുന്നാണ് അതിൽ ഭൂരിപക്ഷം പേരും ആ രാത്രി 1 മണിക്കും 12 മണിക്കും നടത്തിയ പ്രകടനങ്ങളിലെ ഭൂരിപക്ഷം പേരും ഈ പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികളായിരുന്നു എന്ന് പറയുമ്പോഴാണ് ആ ഭീകരാവസ്ഥ. ഒരു മെസ്സേജ് കൊണ്ട് രാത്രി 1 മണിക്ക് പ്രകടനം നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ രാത്രി 1 മണിക്കും 2 മണിക്കും നമ്മളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു കൂട്ടക്കൊല നടത്താൻ റോഹിംഗ്യൻസിൻ്റെയും ബംഗ്ലാദേശികളുടെയും ഗ്രൂപ്പുകൾ വിചാരിച്ചാൽ നടക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയിലെ നഗരങ്ങൾ മാറുകയാണ്. കേരളവും അതിൽ നിന്ന് രക്ഷപ്പെടത്തില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ ബംഗാളി നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന്, റോഹിംഗ്യൻസിൽ നിന്ന് തൻ്റെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അതിർത്തി ജില്ലകളിലുള്ള ആളുകൾക്ക് തോക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
തോക്കൂട്.
അത് പ്രശംസിക്കപ്പെടേണ്ട ഒന്നാണ്, പക്ഷേ ദയനീയവുമാണ്. കാരണം നമ്മുടെ രാജ്യത്തെ ആളുകൾക്ക് ഈ രാജ്യത്ത് നുഴഞ്ഞു കയറിയ അന്യരാജ്യത്തെ ആളുകളിൽ നിന്ന് പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി തോക്കെടുക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ദയനീയ അവസ്ഥ കൂടി അതിനകത്തുണ്ട്. ഏതായാലും ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് തീരുമാനം വളരെ ബോൾഡായ തീരുമാനമാണ്. നാളെ കേരളത്തിലും ഇത്തരം സാഹചര്യം ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.